Hello guys, welcome back to our family. അപ്പോൾ നമ്മൾ ഇന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ozhichu kari ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഒരു മുറി തേങ്ങ, കുറച്ച് കുഞ്ഞുള്ളിക്ക് പകരം സവാളയാണ് ഇട്ടിട്ടുള്ളത്. കുഞ്ഞുള്ളി ഉള്ളവർ കുഞ്ഞുള്ളി ഇടാം. ഒരു പച്ചമുളക്, കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുറച്ച് മഞ്ഞപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കണേ. ഇത്രയും പുളിയും കൂടെ, ഇത് നാരങ്ങ വള്ളിപ്പൊന്നും ഇല്ല കേട്ടാ, ഇച്ചിരി ഒരു ശകലം എന്താ ഇച്ചിരി പുളിയും കൂടെ ഇട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചേ. നമ്മൾ നല്ല കൊഴുകൊഴാന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിനി കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വീതം വെളിച്ചെണ്ണ. ഇനി നമുക്കതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കടുക്, അത് പൊട്ടട്ടെ. കടുക് പൊട്ടിയതിനു ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതെ, വറ്റൽമുളക്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാതെ, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ നേരത്തെ ഉപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഇപ്പൊ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. ചോറിന്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ അടിപൊളി തേങ്ങ അരച്ചൊഴിച്ചു വെച്ച ഒഴിച്ചു കൂട്ടാനാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching. Bye.